എന്താ ഇത്ര വൈകിയത്? കൊറേ സമയമല്ലോ പോയിട്ട്.
ഞണ്ട് കിട്ടി നമ്മളെ.
ആണോ? പിന്നെന്താ കിട്ടി?
ചിക്കൻ കിട്ടി, ഞണ്ട് കൂടി കൊണ്ടുവരാറുണ്ട്.
ചിക്കൻ കിട്ടിയില്ലേ? എന്തായാലും ബിരിയാണി ഉണ്ടാക്കാം.
ചിക്കൻ
എവിടെ അച്ഛാ ഒന്നെടുത്തോ?
അവനെണീറ്റാ?
ഇല്ല. വാ അച്ഛാ, ചായ കുടിച്ചിട്ടില്ലല്ലോ.
ഇല്ല,
ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, വേഗം കഴിച്ചോ. എന്താ അമ്മേ, നെയ്ച്ചോറായാ?
ആയിക്കൊണ്ട് അരിയിടുന്നില്ല. അച്ഛൻ വന്നോ?
ഓ, ഇപ്പൊ വന്നേ ഉള്ളൂ.
എത്ര സമയമായി അച്ഛൻ പോയിട്ട്? എന്താ എത്ര നേരം?
അത് ഞണ്ട് കിട്ടിയില്ല, അവന്റെ കുഞ്ഞിൽ കടയിലൊക്കെ പോയതാണത്രേ.
ആ
ചിക്കൻ മാത്രം വാങ്ങിട്ട് വന്നിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് പോണം പറഞ്ഞു. അപ്പൊ കഴുകട്ടെ ഞാന്.
ഞാൻ ചിക്കൻ വേഗം മുറിക്കേ. നാരങ്ങ ഇട്ടിട്ടുണ്ടോ നോക്ക്. നാരങ്ങ ഉണ്ടോ അതില്?
നാരങ്ങ
നെയ്ച്ചോറ് നാരങ്ങ വേണമായിരുന്നു. ഞാൻ അതാ അത്രയും നേരം വൈകിയത്. വെറ്റ വെറ്റ സമയത്തായി പോയിട്ട്. അമ്മ ഒരു കാര്യം ചെയ്യും, വേഗം ഉള്ളി എടുത്ത് മുറിക്കേട്ടോ.
ഞണ്ട വാസനം കൂടെ തരാ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോ അത് മറക്കും. നീ ചിക്കൻ ഒന്ന് അജിച്ച് ഞാൻ വാങ്ങിട്ട് വരാം.
ആയിക്കോട്ടെ, നിങ്ങൾ വേഗം വരണേ. ചിക്കൻ വാങ്ങിക്കാൻ പോയാലും 3 മണിക്കൂർ കഴിഞ്ഞിട്ട് വരണ്ട. സമയം എത്രയെന്ന് പറഞ്ഞിട്ടാ. അവനെ ഞണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാ. അതാണ് അച്ഛന് സമാധാനം ഇല്ലാണ്ട് പോയത്. പിന്നെ അവൻ വന്നു കഴിഞ്ഞ എപ്പോഴും ഞങ്ങൾക്ക് ഉത്സവം പോലെയാ വീട്ടില്. മോളെ, അവൻ ചായ കൊടുത്തോ?
ഇല്ലമ്മേ, പുലർച്ചക്കല്ലേ എത്തിയത്, നല്ല ഉറക്കം, വിളിക്കണ്ട വിചാരിച്ചു.
ആ, എന്നാ ഉറങ്ങട്ടെ ഉറങ്ങട്ടെ. അവൻ വരുമ്പോഴേക്കും പെങ്ങളിവിടെ എത്തുന്നതാ. ഇപ്പോൾ അവൾക്ക് ലീവ് കിട്ടാത്ത സാധനം ആരും വരാത്തതാ.
വിളിച്ചവള്?
ഓ, വിളിച്ചു വിളിച്ചു. ഇനിയിപ്പൊ വരുമായിരിക്കും രാവിലെ നേരത്തെ. അത് സമാധാനം ഉണ്ടാവില്ല അങ്ങനെ ഇരിക്കണമെന്നുണ്ട് അവൾക്ക്. വേഗം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ മോളെ.
ആ എണീറ്റോ ഏട്ടാ? ചായ എടുക്കട്ടെ?
ചായ കുറച്ചേ ഉണ്ടായി. ഞാൻ നമ്മുടെ നാടിന്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കുക.
പിന്നെ എല്ലാ പ്രാവശ്യം പറയണ പോലെയല്ല, ഇനി ഏട്ടൻ തിരിച്ചു പോണ്ട, ഞാൻ വിടില്ല.
എടോ ആയിട്ടില്ലടോ, എന്നാലും ഒരു 2 വർഷം കൂടി, അത് കഴിഞ്ഞ് ഞാൻ എന്തായാലും പോവില്ല.
പറ്റില്ല ഏട്ടാ, നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷമായില്ലേ? ഇതിനിടയ്ക്ക് നമ്മൾ എത്ര മാസം ഒരുമിച്ചിരുന്നിട്ടുണ്ട്? വല്ലാത്തൊരു ജീവിതം തന്നെയാ. നിങ്ങൾ ഗൾഫിൽ പോയിട്ട് 10-15 കൊല്ലമായില്ലേ? നല്ലൊരു വീടുണ്ടാക്കി പെങ്ങളെ കല്യാണം കഴിപ്പിക്കുകയും ചെയ്തു. 5 പൈസ കടമില്ലല്ലോ. ഇനി മതി, പോവൊന്നും വേണ്ട.
സന്ധ്യ, എനിക്ക് നിന്നെയും കുഞ്ഞിനെയും വിട്ടൊന്നും പോകാൻ തീരെ താല്പര്യമില്ല. പക്ഷെ ഇവിടെ നിന്നിട്ട് ഇപ്പൊ എന്താക്കുന്ന് പറഞ്ഞിട്ടാ
എന്താ ഏട്ടാ, നാട്ടില് ജോലി ചെയ്തിട്ട് എത്ര ആൾക്കാർ അന്തസ്സായിട്ട് ജീവിക്കുന്നുണ്ട്. നമുക്കിപ്പോ എല്ലാം ഇല്ലേ, പിന്നെന്താ?
നിർത്തണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. എന്തായാലും ഇതോടെ മതിയാക്കാം അല്ലേ?
പിന്നല്ലാണ്ട് മതി ഏട്ടാ. അല്ല, ഇന്നെന്താ പരിപാടി?
ഇന്നിപ്പോ എത്തിയല്ലേ ഉള്ളൂ, പിള്ളേർക്ക് ഇപ്പൊ എത്തും. 2-3 കുപ്പി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ചെറിയൊരു പരിപാടി. എന്തായാലും രാത്രി ആകുമ്പോഴേക്കും ഫ്രീ ആവും.
ഇന്ന് മുഴുവൻ നിങ്ങൾ പിള്ളേരുടെ കൂടെ നിന്നോ, പക്ഷെ നാളെ രാവിലെ എന്റെ വീട്ടിൽ പോണേ, ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
എടാ, ഗൾഫിൽ നിന്ന് പിറ്റേ ദിവസം എപ്പോഴും നിന്റെ വീട്ടിലേക്ക് പോകുന്ന പതിവല്ലേ, അത് പ്രത്യേകിച്ച് പറയണോ? അളിയന്മാർക്കുള്ള കുപ്പി റെഡി ആയിട്ടുണ്ട്.
വെറുതെ അല്ല, അളിയന്മാരെ എൻ്റെ ലോഡ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാതായിരിക്കും. എന്തായാലും താഴേക്ക് വാ, ചായ എടുത്ത് വെക്കാം.
ഹോ, അപ്പൊ ഇനി നാട്ടിൽ നിക്കണം.
ആടോ, ഞാനിവിടെ എത്തിയിട്ടുണ്ട്. സ്പ്രേ അല്ലേ? ആ, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, നീ വേഗം വാ. ഏട്ടനോ? ആ, ഒരു കുപ്പി എടുത്ത് അളിയന്മാരുടെ കൂടെ പോയിട്ടുണ്ട്. ഇനിയിപ്പോ കുറച്ച് സമയത്തേക്ക് നോക്കണ്ട. ഇല്ലില്ല, പെട്ടെന്ന് പോകുന്നില്ല, ഒരാഴ്ച എന്തായാലും ഉണ്ടാവും. ചെറിയ ട്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടേ. ആ, നീ ഫ്രീ ആവുമ്പോ വന്നാ മതി. ശരി ശരി, പറയാ പറയാ. ആ ഏട്ടാ, നാളെ നമുക്കൊന്ന് എന്റെ വീട് വരെ പോണേ.
വീട്ടിലേക്കോ? നമ്മൾ ഈ അടുത്ത് പോയി വന്നിട്ടില്ലുള്ളൂ, പിന്നെന്താ ഇപ്പൊ തന്നെ?
ഈ അടുത്തോ? നിങ്ങൾ ഗൾഫിൽ നിന്ന് വന്ന് പിറ്റേ ദിവസം പോയതല്ലേ? ഇപ്പൊ ഒരു മാസം കഴിഞ്ഞു. മറ്റന്നാ അനിയന്റെ ബർത്ത്ഡേയാ, നമുക്ക് കുറച്ച് ഡ്രസ്സും അവൻ ഷൂ ഒക്കെ വാങ്ങിട്ട് പോണം.
ഡ്രസ്സും ഷൂവോ? അത് നമുക്ക് എങ്ങനെ ഇപ്പൊ ട്രെയിന് പോലെ?
ട്രെയിനിലാ? നമ്മുടെ കാറിന് എന്ത് പറ്റി?
നമ്മുടെ കാറാ? ഇനി ഞാൻ ഗൾഫിന് ലീവിന് വന്ന സമയത്ത് വാടകയ്ക്ക് എടുത്തല്ലേ. ലീവ് ഒരു മാസം ഉള്ളു പറഞ്ഞിട്ട് ഒരു മാസത്തേക്ക് എടുത്തത്. ഇപ്പൊ പോകുന്നില്ല തീരുമാനിച്ചപ്പോ രണ്ടാഴ്ച കൂടെ എക്സ്ട്രാ തന്നിട്ട്. പക്ഷെ നല്ല പൈസയാ, അതുകൊണ്ട് ഇന്നലെ കൊടുത്തു. എന്നോട് പറയാൻ വിട്ടുപോയതാ.
ഓ, വാടകയ്ക്കായിരുന്നല്ലേ? നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു കാർ എടുത്താൽ മതിയായിരുന്നു.
ആദ്യം ഞാൻ എടുക്കാൻ പോയിരുന്നില്ല സ്വന്തമായിട്ട്. അപ്പൊ നീ തന്നെയല്ലേ പറഞ്ഞത് നിങ്ങൾ ഗൾഫിൽ പോയ ഒന്നോ രണ്ടോ കൊല്ലം കഴിഞ്ഞിട്ട് വരുള്ളൂ, മാസം നാട്ടില് ഒരു മാസം 2 മാസം നിൽക്കുള്ളൂ, വെറുതെ എന്തിനാ കാറ് ഇവിടെ ഇട്ട പിള്ളേർ കൊണ്ടു അതാ അതാണ് പറഞ്ഞിട്ട്.
ഇനിയിപ്പോ എന്തായാലും തിരിച്ചു പോകുന്നൊന്നുമില്ലല്ലോ. എന്നാ ഒരു കാര്യം ചെയ്യ്, വേഗം ഒരു പുതിയ കാർ എടുക്കാൻ നോക്ക്.
നീ ഇന്നലെ ഈ പച്ചക്കറി വാങ്ങുന്ന പോലെ പുതിയ കാർ എടുക്കുക പറയുന്നത്. പൈസ എത്ര വേണം പറഞ്ഞിട്ടാ?
എന്റെ ഏട്ടാ, അത്യാവശ്യത്തിന് ഉപയോഗിക്കാനല്ലേ പൈസ. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇപ്പൊ നിങ്ങളുടെ ബാങ്കിൽ നിന്ന് കുറച്ച് പൈസ എടുക്ക്. അത്യാവശ്യമുള്ളതല്ലേ കാറൊക്കെ. അല്ലാണ്ട് എന്റെ വീട്ടിൽ പോകുമ്പോ ഈ ബസ്സിലും ട്രെയിനിലൊക്കെ പോകാൻ പറ്റുമോ? നാണക്കേടല്ലേ?
അല്ല, ഏത് ബാങ്കിൽ നിന്ന് പൈസ എടുക്കേ?
ഏത് ബാങ്കിൽ നിന്നോ? നിങ്ങൾ 20-ാമത്തെ വയസ്സിൽ ഗൾഫിൽ പോയതല്ലേ? ഇപ്പൊ 10-15 വർഷമായില്ലേ? എന്തായാലും കുറച്ച് സേവിങ്സ് ഉണ്ടാവുമല്ലോ, അതൊന്ന് എടുക്ക്.
നീ എന്താണ് ഈ പറയുന്നത്? എനിക്ക് അവിടെ നിന്ന് കിട്ടുന്ന പൈസയെ മാസം 4-5,000 ചെലവ് വെച്ച് ബാക്കി മുഴുവൻ ഇങ്ങോട്ട് അയക്കുന്നത്. അല്ലാണ്ട് 5 പൈസ എൻ്റെ കയ്യിൽ സേവിങ്സ് ഒന്നുമില്ല.
എന്ത്? ഇത്രയും കൊല്ലം ഗൾഫിൽ ഇരുന്നിട്ട് 5 പൈസ സേവിങ് ഇല്ലാന്നോ?
എന്റെ മാത്രമല്ല, എല്ലാ ഗൾഫുകാരൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. അല്ലപ്പോ കല്യാണം കഴിഞ്ഞിട്ട് 4 വർഷമായിട്ടേ എല്ലാ മാസവും നിന്റെ പേരിലല്ലേ ഞാൻ അയച്ചിരുന്നത്. അപ്പോ നിന്റെ ബാങ്കിൽ എന്തെങ്കിലും സേവിങ് ഉണ്ടാവല്ലോ, തൽക്കാലം അതിൽ നിന്ന് എടുക്ക്.
എന്റെ ബാങ്കിലോ? മിനിമം വേണ്ടത് 2000 രൂപ, അതുപോലും എന്റെ അടുത്തില്ല. എന്നിട്ടല്ലേ അന്ന് കാറ് വാങ്ങിക്കാൻ തരുന്നത്.
എടി, മാസം 45,000 വെച്ച് അയച്ചിരുന്നില്ലേ?
എന്നിട്ട് നിന്റെ അടുത്ത് ഒന്നുമില്ലെന്നാ?
എന്റെ അടുത്ത് അവിടെ നിന്ന് ഉണ്ടാവാനാ? മാസം 10-20,000-ത്തിന് മേലെ വേണം വീട്ടു ചെലവിന് തന്നെ. പാല്, പത്രം, gas, current bill, water bill വേണ്ടേ, അതിനും വേറെ വേണം. അത് മാത്രമാണോ? നിങ്ങളുടെ അമ്മയ്ക്ക് ആഴ്ചക്ക് ആഴ്ചക്ക് കുഴിമന്തി ഇല്ലാണ്ട് ഇറങ്ങില്ല. കുഞ്ഞിന് സ്കൂൾ ഫീസ് അടയ്ക്കണ്ടേ? പിന്നെ ഓണം, ക്രിസ്മസ്, റംസാൻ എന്നൊക്കെ വരുമ്പോഴേ അതിന് വേറെ ഡ്രസ്സ് എടുക്കുകയും വേണം. നിങ്ങൾ പോകുന്ന സമയത്ത് ഒറ്റ രൂപ കയ്യിലുണ്ടാവില്ലല്ലോ. അപ്പൊ ടിക്കറ്റ് എടുക്കാൻ കൂടി ഞാനല്ലേ തരുന്നത്. പിന്നെ എന്റെ അടുത്ത് അവിടെ നിന്ന് ഉണ്ടാവാനാ?
എന്നാലും 45,000 രൂപ മാസം വെച്ചിട്ട് ഒരു രൂപ പോലും മിച്ചമില്ലെന്നാ? എടി, ഞാൻ കരുതി നിന്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ സേവിങ്സ് ഉണ്ടാവുന്ന്.
അല്ല, ഞങ്ങക്ക് 45,000 ഒക്കെ അയക്കുന്നുണ്ടെങ്കിലേ നിങ്ങൾക്ക് അവിടെ എന്തായാലും 1 ലക്ഷത്തിന് മേലെ സാലറി ഉണ്ടാവുമല്ലോ. നിങ്ങളല്ലേ പറഞ്ഞത് 4-5,000 ഒക്കെ എടുക്കുന്നുള്ളൂ എന്നുള്ളത് ചെലവിന്. അപ്പൊ ബാക്കി പൈസ എന്താക്കി?
ഒന്നല്ലടി, 3 ലക്ഷം സാലറി ഉണ്ട്. എടി എടി ഞങ്ങൾക്ക് കിട്ടുന്നത് എന്തോടാ ചെലവിന് കഴിച്ച് ബാക്കി മുഴുവൻ ഇങ്ങോട്ട് അയക്കുന്നത്. എപ്പോഴും വിചാരിക്കും മാസം കുറച്ച് പൈസ ഇങ്ങനെ മാറ്റി വെക്കുന്നത്. പക്ഷെ അന്നേരം മനസ്സ് കേക്കില്ലടി. അല്ലെങ്കിൽ എല്ലാ പ്രവാസികളും മണ്ടന്മാര് തന്നെയാ.
ഓ, ഇനിയിപ്പൊ അതൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ജീവിക്കാൻ പൈസ തന്നെ വേണ്ടേ? എന്നിട്ടിപ്പോ 1.5 മാസമായി. എന്തായാലും തിരിച്ചൊന്നും പോകുന്നില്ലല്ലോ. നിങ്ങൾ നാട്ടിലെവിടെയെങ്കിലും പണി നോക്ക്.
ഞാൻ ആ സികേഷിന്റെ അഖിലിന്റെ കമ്മിലൊക്കെ ചോദിച്ചു നോക്കിയിട്ടുണ്ട്. മാസം 18,000 ഉള്ളു അവിടെ കിട്ടുള്ളൂ. അതിലിപ്പോ ബസ്സിനും ചെലവിനൊക്കെ എടുക്കണം. പിന്നെ ബാക്കി എന്തുണ്ടായനാ? ഇപ്പൊ തൽക്കാലേ ഞാൻ നമ്മുടെ അജിയാട്ടിനോട് വാർപ്പിന്റെ പണിക്ക് പോയാലും നോക്കുകയാണ്. അതാകുമ്പോ ദിവസം 1000 1200 കിട്ടില്ലേ?
വാർപ്പിന്റെ പണിക്കോ? ഈ മനുഷ്യൻ നാണം കെടുത്താൻ നിൽക്കല്ലേ. എന്റെ വീട്ടുകാർ വിളിക്കുമ്പോ ഞാൻ എന്താ പറയേണ്ടത്? ഭർത്താവ് കെട്ടിന്റെ പണിക്ക് പോകണെന്നാ? നിങ്ങൾ ഗൾഫുകാരനായതുകൊണ്ട് മാത്രമാ എന്നെ കെട്ടിച്ചു തന്നെ.
അതിന് നീ തന്നെയല്ലേ പറഞ്ഞത് ഇനി തിരിച്ച് ഗൾഫിൽ പോണാന്ന്. അതിന് വേറെ വല്ല പണിക്ക് പോയി ഇത്ര പൈസ കിട്ടുന്ന തോന്നുന്നുണ്ടാ? അല്ലെങ്കിൽ ഈ വാർപ്പിന് കെട്ടുന്ന പണിക്ക് എന്ത് നാണക്കേടാള്.
ഞാൻ വിചാരിച്ചു നിങ്ങളുടെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ടാവുന്ന്. ഇതിപ്പോ 5 പൈസ കയ്യില്ലാണ്ടാ തിരിച്ചു വന്നെന്ന് എനിക്കറിയുന്നുണ്ടോ? എന്തായാലും ഗൾഫില് പണിയൊന്നും പോയിട്ടുണ്ടാവില്ലല്ലോ. നിങ്ങളൊന്ന് വിളിച്ചു നോക്കി, എന്നിട്ട് കിട്ടുകയാണെങ്കിലേ തിരിച്ചു വേഗം പൊക്കോ.
തിരിച്ചു പോയിക്കോന്നോ? നീയല്ലേ പറഞ്ഞത് ഇനി ഗൾഫിലേക്ക് പോണ്ട, ഞാൻ പോയാ ചങ്ക് പൊട്ടുന്ന വേദനയാണ്, കരച്ചിലാണ്, പിഴിച്ചിലാണ്, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, അതാണ് ഇതാന്നൊക്കെ. ഇപ്പൊ അതൊക്കെ പോയോ?
സംഭവം നിങ്ങൾ പോയി കഴിഞ്ഞാ എനിക്ക് വല്ലാത്ത വിഷമം തന്നെയാണ്. ഭർത്താവ് കൂടിയില്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതം? പക്ഷെ നിങ്ങൾ മാസം മാസം അയച്ചിരുന്ന പൈസ കൈ കിട്ടുമ്പോഴേ അന്ന് കുറച്ച് വിഷമം അങ്ങോട്ട് മാറും. ആ ഒരു പൈസ കൊണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ മുടക്കില്ലാണ്ട് നടക്കുമല്ലോ. ഡ്രസ്സിന് ഡ്രസ്സ്, ബാഗ്, ചെരുപ്പ്, കൊട, കുഴിമന്തി. പിന്നെ വർഷാവർഷം നാട്ടിൽ നിങ്ങൾ ലീവിന് വരുമ്പോ ആ ഒരു മാസം എന്റെ വീട്ടിൽ പോക്കും ട്രിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിരിക്കും. അതൊക്കെ ആലോചിക്കുമ്പോ ഇപ്പൊ കുറച്ച് വിഷമിച്ചാലും കുഴപ്പമില്ല, നിങ്ങൾ വേഗം പോവാൻ നോക്ക്.
അപ്പൊ ചുരുക്കി പറഞ്ഞ ഞങ്ങളെപ്പോലുള്ള പ്രവാസികൾക്ക് അവിടെയുള്ള സമയത്ത് മാത്രമായിരിക്കും വില അല്ലേ? ഇവിടെ വന്ന ഇത് തന്നെ അവസ്ഥ.
പറയുന്നുണ്ട് ഒന്നും വിചാരിക്കില്ല ഏട്ടാ. സത്യാവസ്ഥ എന്താന്ന് വെച്ചാ ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഗൾഫിൽ പോകരുതായിരുന്നു. ഇപ്പൊ അവിടെ പോയി മാസം മാസം അയച്ചിരുന്ന പൈസന്റെ സുഖവും സൗകര്യമൊക്കെ ഞങ്ങൾ നന്നായി കണ്ടുപോയി. പെട്ടെന്നൊരു ദിവസം അതൊക്കെ ഇല്ലാതാവുക പറഞ്ഞാ ആർക്കാണെങ്കിലും ഒരു വിഷമം ഉണ്ടാവും.
ചുരുക്കി പറഞ്ഞ പ്രവാസി എന്നും പ്രവാസി തന്നെ അല്ലേ?